സങ്കീർത്തനങ്ങൾ നാപ്പത്തി എട്ടാം അധ്യായം ഒന്നു മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ ദൈവത്തിൻ്റെ നഗരം കർത്താവ് ഉന്നതനാണ് നമ്മുടെ ദൈവത്തിൻ്റെ നഗരത്തിൽ അത്യന്തം സ്തുതി ഉയർന്ന മനോഹരമായ അവിടുത്തെ വിശുദ്ധഗിരി ഭൂമി മുഴുവൻ്റെയും സന്തോഷമാണ് അങ്ങ് വടക്കുള്ള സിയോൻ പർവ്വത ഉന്നതനായ രാജാവിൻ്റെ നഗരമാണ് അതിന്റെ കോട്ടകൾക്കുള്ളിൽ ദൈവം സുനിശ്ചിതമായ അവർ സൂയ സിയോനെ കണ്ട് അവർ അമ്പരന്നു പരിഭ്രാന്തരായ അവർ പാലായനം ചെയ്തു അവിടെ വെച്ച് അവർ ഭയന്നു വിറച്ചു ഈറ്റുനോവിനൊത്ത കഠിന വേദന അവരെ ഗ്രസിച്ചു കിഴക്കൻ കാറ്റിൽപ്പെട്ട പ്പലുകളെ പോലെ അവർ തകരുന്നു നാം കേട്ടതുപോലെ തന്നെ സൈന്യങ്ങളുടെ കർത്താവിന്റെ നഗരത്തിൽ നാം കണ്ടു ദൈവം എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്ന അവിടുത്തെ നഗരത്തിൽ തന്നെ ദൈവമേ അങ്ങയുടെ ആലയത്തിൽ ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്തെ ധ്യാനിച്ചു ദൈവമേ അങ്ങയുടെ നാമം എന്ന പോലെ തന്നെ അങ്ങയുടെ സ്തുതികളും ഭൂമിയുടെ അതിരുകളോളം എത്തുന്നു അവിടുത്തെ വലം കൈ വിജയം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു സിയോൻ മല സന്തോഷിക്കട്ടെ അങ്ങയുടെ ന്യായവിധികൾ മൂലം യൂതായുടെ പുത്രിമാർ ആഹ്ലാദിക്കട്ടെ സിയോനു ചുറ്റും സഞ്ചരിക്കുൻ അതിന് പ്രതിഷ്ഠം വെക്കുവിൻ അതിന്റെ ഗോപുരങ്ങൾ എണ്ണുവിൻ അതിൻ്റെ കൊത്തളങ്ങളെ ശ്രദ്ധിക്കുകയും കോട്ടകളെ നടന്നു കാണുകയും ചെയ്യുവിൻ ഇവിടെയാണ് ദൈവം ഈ ദൈവമാണ് എന്നേക്കുമുള്ള നമ്മുടെ ദൈവം അവിടുന്ന് എന്നും നമ്മെ നയിക്കുമെന്നും വരും തലമുറയോട് പറയാൻ വേണ്ടി തന്നെ